നിനക്ക് നല്ലതും പോട്ട് തിരിച്ചറിയാൻ ഇന്നും നീ പഠിച്ചിട്ടില്ല. നീ അങ്ങനെ നിന്റെ നിനക്ക് എല്ലാവരോടും സ്നേഹം. ഒരു ശത്രു പോലും മുന്നിൽ വന്നിട്ട്, ഒരു ശത്രു ആകുന്നുണ്ട്, അത് എനിക്കും അറിയാം. പക്ഷെ നിന്റെ മുന്നിൽ വന്നിട്ട് ഒരു പ്രയാസം നീ പറഞ്ഞാലോ നീ എന്തിനു പഠിക്കുന്നത്, ഞാൻ നിന്റെ കൂടെ വരാന്ന് പറയും ഇല്ലേ? എന്നിട്ട് നിനക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടല്ലോ. ആ ശത്രുവല്ലേ ബാക്കിയെല്ലാവരും വെളുക്ക ചിരിക്കുന്നവനല്ല ബന്ധു വന്ന് കരുതും അവന്റെ പോവും. എന്നിട്ട് മറ്റില്ലവരെ കുടുക്ക് വെക്കും, പോയി വീണ് നീ അല്ലേ? ശിക്ഷ കൊടുത്താൽ പിന്നെ അത് നീ ഒന്നായില്ലേ? നല്ലൊരു ചിന്തയല്ലേ നീ കൊടുക്കുന്നത്. ഏ അതുകൊണ്ട് വന്നത് വന്നു, ഇനി ഇങ്ങനൊരു അവസ്ഥ ഞാൻ വരാതെ നോക്കിയല്ലേ വേണ്ടല്ലോ. അവരതുപോലെ ശിക്ഷിച്ചാൽ നീ അവരെ ഒരുപോലെ ആവൂലേ? അങ്ങനെയല്ലേ കുഞ്ഞെ? അല്ല അതിന് ഒന്നുമില്ലാതെ ആയാലും അവരെ നശിപ്പിക്കുന്നത് പോലെ ആയില്ലേ നിന്റെ മനസ്സ്? അതുകൊണ്ടെന്താ ഇനി ആരെയും ചതിക്കാൻ അവർക്കൊരു മനസ്സ് കൊടുക്കാതെ ഈശ്വരൻ നോക്കിയാൽ പോരെ? അങ്ങനെയല്ലേ വേണ്ടത്? അല്ലാണ്ട് അവത് നശിച്ചു പോകണമെന്നാണോ നിന്റെ ചിന്തയില്ലത്? ഏ ആണോ? ഇല്ല. അതിന് അതുകൊണ്ട് ഇനി നീ ഒരു കള്ളക്കാലിയിൽ പോയി പോകണ്ടേ, നിനക്ക് വേണ്ടത് ഞാൻ കൊണ്ടുവരും. ഏ പോരെ, നിനക്കിട്ട പന്തല് കേട്ടാ, വേറൊന്നും വേണ്ട. നിനക്കൊരു മംഗല്യ സൂത്രം, നിനക്കൊരു പന്തൽ നിനക്ക് വീട്ടിലിട്ടെങ്കിൽ അതിൻ്റെ സന്ധ്യാനേരത്തെ എനിക്കൊരു കുഞ്ഞിനൊക്കെ വന്നു. അതാവൂലെങ്കിൽ ഒന്നുമില്ല, ഒരു പൈങ്കുറ്റി വെച്ച് തന്നാൽ എനിക്ക് തൃപ്തി. അങ്ങനല്ലേ? അതൊന്നും വീട് പറ്റി സാധിച്ചില്ലല്ലോ. അല്ല, ഒരു പൈങ്കുറ്റിയില്ലേ?
ഞാൻ വീട്ടിൽ എൻ്റെ കല്യാണം ഉണ്ടാക്കി.
അതന്നെ, ആ സന്ധ്യാനേരത്ത് നിനക്കിടുന്ന പന്തല് എനക്കൊരു പൈങ്കുറ്റി തന്നു. എന്നെ ഇതുപോലെ കാണണ്ട, ഒരു പൈങ്കുറ്റി മതി.
എനിക്ക് ഇതേപോലെ കാണണം muthappan.
പറ്റുവാ? എന്നിട്ട് തൃപ്തിയായി.